രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷം മുതൽ ഇനി അധികം എളുപ്പമോ സുഖകരമോ ആയിരിക്കുകയില്ല. വൺ വേൾഡ് എന്നൊരു പുതിയ ലോകം സൃഷ്ടിക്കുവാൻ എന്ന അജണ്ടയോടുകൂടെ മനുഷ്യനിർമ്മിത മാരക വൈറസിനെ പുറത്തുവിടാൻ പോകുകയാണ്. പുതിയ വാക്സിനേഷനുകൾ നിർബന്ധമാക്കുകയും അതിലൂടെ ഈ ലോകത്തിലെ സകല മനുഷ്യരെയും അവരുടെ അടിമകളാക്കുകയും ചെയ്യും. അഥവാ ഈ ലോകത്തിലെ സകല മനുഷ്യരും വൺ വേൾഡ് റൂളിന്റെ സീക്രട്ട് സൊസൈറ്റിയുടെ കളിപ്പാവകളാകാൻ പോകുകയാണെന്നുള്ള വെളിപ്പെടുത്തലുകൾ എന്റെ പ്രാർത്ഥനാ മുറിയിൽ എനിക്കുണ്ടായി. മനുഷ്യന്റെ ജീവിത രീതികളും ഇമോഷനുകളും സ്വഭാവങ്ങളുമെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാക്കി ഇലക്ട്രോണിക് സെൻസറുകളും ഇലക്ട്രോണിക് ബ്രെയിനുകളും നിർമ്മിച്ച് ഒരു കൃത്രിമ ലോകത്തെ അവർ സൃഷ്ടിക്കുവാൻ പോകുകയാണ്. മനുഷ്യൻ റോബോട്ടുകളെ പോലെയാകും. റോബോട്ടുകൾ മനുഷ്യരെ പോലെ പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്യും. റോബോട്ടുകളെയും മനുഷ്യരെയും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിരിക്കും അവരുടെ നിർമ്മിതി. ആദിയിൽ ദൂതന്മാരുടെ യുഗമെന്നും.